എല്ലാവരും ഞങ്ങളെ ഡാൻസിന് ഫസ്റ്റ് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പം ഞങ്ങൾ മറയപ്പ സ്കൂള് കപ്പ് കൊണ്ടുപോകും, കപ്പ് പൊക്കും.
തിരുവനന്തപുരം മരിയൻ പ്ലേ ഹോമിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾക്ക് ജില്ലാ കലോത്സവത്തിന് ഫസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് സീനിയർ വിഭാഗത്തിലുള്ള കുട്ടികളാണ്. അവർ നരസിംഹം എന്ന ഐറ്റമാണ് ചെയ്തത്. നല്ല പെർഫോമൻസ് ആണ്. ഇനി ഇവിടെയും പ്രൈസ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ നിൽക്കും.
കുഞ്ഞുങ്ങളും സ്റ്റാഫുമായിട്ട് 20 പേര് ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുന്നതിന് ഇവിടെ തിരൂരെത്തിയിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾ ചെണ്ടമേളത്തിലുണ്ടായിരുന്നു, അതുപോലെ തന്നെ നാടോടി നൃത്തം, ജൂനിയർ ഗ്രൂപ്പ് ഡാൻസ് കഴിഞ്ഞു. ഇനി വളരെ വർണ്ണശബളമായ സീനിയർ ഗ്രൂപ്പ് ഡാൻസിനായിട്ട് തയ്യാറായിരിക്കുകയാണ്. വളരെ ആവേശത്തോടെ ഇരിക്കുന്നു. ഞങ്ങൾക്ക് നല്ലൊരു അനുഭവമായിരുന്നു ഈ ഒരു സംസ്ഥാന കലോത്സവം. ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ എത്തി. ഇന്ന് ഫുള്ള് ഇത് പങ്കെടുത്ത് നാളെ രാവിലത്തെ ട്രെയിനിനാണ് ഞങ്ങൾ മടങ്ങി പോകുന്നത്. തികച്ചും വളരെ നല്ലൊരു അനുഭവം. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു ടീം മരിയോൺ പ്ലേ ഹോമിനെ സംബന്ധിച്ച് തിരുവനന്തപുരം ജില്ലയിൽ ജില്ലാ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പാണ് നേടാൻ കഴിഞ്ഞത്. ഗ്രൂപ്പ് ഡാൻസിലും അതുപോലെ തന്നെ നാടോടി നൃത്തത്തിലും അതുപോലെ തന്നെ ചെണ്ടമേളത്തിലും ലളിതഗാനം, അതുപോലെ തന്നെ ഗ്രൂപ്പ് സോങ്, ദേശഭക്തി ഗാനം, ഇതിലെല്ലാം പങ്കെടുത്ത് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് സീനിയർ വിഭാഗത്തിലും ജൂനിയർ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും മരിയൻ പ്ലേ ഹോം ഈ അധ്യയന വർഷം നേടി. അപ്പം ഞങ്ങൾക്ക് ഒരു ടീമാണ്. ഒരു ഡാൻസ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ കോർത്തിണക്കുമ്പോഴാണ് ഞങ്ങളുടെ teacher, dance teacher Ramya teacher, അതുപോലെ തന്നെ ഇതിന്റെ മെയിൻ ഘടകങ്ങളാണ് ഞങ്ങളുടെ സാറുമാർ, വിമൽ സാറ്, അതുപോലെ തന്നെ ഞങ്ങളുടെ ജിബിൻ, ഇതുപോലെ ഒരു 40-ഓളം അധ്യാപകരും അനധ്യാപകരുമായ ടീം നമ്മുടെ സ്കൂളിലുണ്ട്. അപ്പോൾ എല്ലാവരുടെയും കൂടെ ഒരു സപ്പോർട്ട്, ഞങ്ങളെ ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്ന ഞങ്ങളുടെ മർത്തമറിയം സോഷ്യൽ സർവീസ് സൊസൈറ്റി എന്ന് പറയുന്ന മാനേജ്മെൻറ്റ് 36 വർഷമായി ഈ ഭിന്നശേഷിക്കായ മക്കളെ പല രീതിയിൽ അവരെ നമ്മുടെ നോർമൽ ലൈഫിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് നിരന്തരം പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമാണ്. കുറേ മാതാപിതാക്കൾക്കും അതുപോലെ കുറേ കുടുംബത്തിനും ഞങ്ങൾ കാരണം ആശ്വാസമാകുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് വളരെ ഒരു ദൈവാനുഗ്രഹമായിട്ട് ഞങ്ങൾ കാണുന്നു. Thank you.
അപ്പൊ തിരൂര് വന്നിട്ട് എങ്ങനെ ഇവിടുത്തെ ഒരു
വളരെ നല്ല, നമുക്ക് വളരെ നല്ലൊരു അനുഭവം. കാരണം ഞങ്ങൾ ഇന്നലെ രാവിലെ 10 മണിക്ക് ജനശതാബ്ദിയിൽ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഞങ്ങൾ റിസീവ് ചെയ്യാനായിട്ട് ഈ കലോത്സവത്തിന്റെ ഒരു ടീം അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് 4 സ്കൂളുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് നേരെ ഈ വേദിയിൽ ഭക്ഷണശാലയിൽ എത്തിച്ചു. ഞങ്ങൾക്ക് വേണ്ട ഭക്ഷണം നൽകി. അതുപോലെ ഫാത്തിമ മാതാ LPSൽ ഞങ്ങൾക്ക് വളരെ നല്ല നീറ്റായിട്ടുള്ള ഒരു ക്ലാസ് റൂംസും അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ലഭിച്ചു. അത് കഴിഞ്ഞ് ഇവിടെ രാവിലെ എത്തിച്ചേർന്ന് കുഞ്ഞുങ്ങൾക്ക് വേണ്ട ഒരു ബുദ്ധിമുട്ടും ഇല്ല ഞങ്ങൾക്ക്. ആക്ച്വലി കുഞ്ഞുങ്ങൾക്ക് ഒരു ഗ്രീൻ റൂം ആണെങ്കിലും അവർക്ക് വേണ്ട അറേഞ്ച്മെൻറ്റ്സ് എല്ലാം കൃത്യമായിട്ട്, രാവിലത്തെ ഭക്ഷണമായാലും ഇടയ്ക്ക് കുഞ്ഞുങ്ങൾക്ക് ലഘുഭക്ഷണം, ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് അവിടെ കുഞ്ഞുങ്ങൾക്ക് റെഡി ആയിരിക്കണ സമയം, കാരണം ഈ രണ്ട് ഗ്രൂപ്പിനും ഉള്ളത് കൊണ്ട് ഒരേ സമയം കുഞ്ഞുങ്ങളെ റെഡിയാക്കിക്കൊണ്ടിരിക്കുമ്പം ഞങ്ങൾക്ക് വേണ്ട ഭക്ഷണമെല്ലാം പ്രത്യേകം പാത്രത്തിലാക്കി ക്ലാസ് റൂമിലോട്ട് തന്നു വിടാനുള്ളൊരു മനസ്സും ഉണ്ടായി. അപ്പം തികച്ചും വളരെ നല്ലൊരു അനുഭവം ഈ കലോത്സവ കമ്മിറ്റിക്കും അതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പിനും. ഇത്രയും നല്ലൊരു കലോത്സവം, സംസ്ഥാന കലോത്സവം ID, intellectual disability മേഖലയ്ക്ക് ഇന്ന് 27-ാം തീയതി, നവംബർ 27-ാം തീയതി തിരൂർ വെച്ച് നടക്കുന്നത്. അപ്പം അത് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ DG ഓഫീസിൻ്റെ കഠിനാധ്വാനത്തിൻ്റെ ഒരു ഫലമാണ്. അത് ഞങ്ങൾ ഓരോരുത്തരും പ്രത്യേകം പ്രത്യേകം ഞങ്ങളുടെ ഈ മേഖല മുഴുവനായിട്ട് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. Thank you.
Tirur boys സ്കൂളിൽ ഇവിടെ പ്രോഗ്രാമിന് വന്നാണ്. അപ്പൊ കളി കഴിഞ്ഞാ?
ഇല്ല, കളി കഴിഞ്ഞില്ല.
അപ്പൊ കളിക്കാൻ വേണ്ടി പോണ. ഏതാണ് കളി?
നരസിംഹം എന്ന് പറയുന്ന പാട്ട്.
അപ്പോ ഇതിന് മുന്നേ വേറെ എവിടെയെങ്കിലും കളിച്ചിട്ടുണ്ടോ?
ഇതിനു മുമ്പ് നമ്മള് വേറെ സ്ഥലത്ത് കളിച്ചിട്ടുണ്ട്. അതിനും കണ്ണൂർ.
കണ്ണൂര്. അവിടെ ഏതാണ് കിട്ടിയുള്ളത്? ഫസ്റ്റ് കിട്ടി?
ഫസ്റ്റ് കിട്ടിയാണ്.
ഫസ്റ്റ് കിട്ടിയ ടീമാണ്.
അത് വേറെ പാട്ടാണ്. ഫസ്റ്റ് കിട്ടിയാണ്. ആ പാട്ടിന്റെ പേരാണ് എന്ത്? ചിരിത.
ചിരിത. നിങ്ങൾ മിടുക്കന്മാരാ.
ഇപ്പൊ കളിക്കുന്ന ഡാൻസിന്റെ പേരാണ് നരസിംഹം.
ഇതിന്റെ പേര് നരസിംഹം.
നരസിംഹം. ഇത് നല്ല എനർജി ആയിട്ടാണ് നമ്മൾ കളിക്കും ഈ പാട്ട്.
നല്ല എനർജി ആയിട്ട് കളിക്കും.
ആ.
അടിപൊളിയാക്കും.
ജഡ്ജസ് ഞങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് നമുക്ക് അന്ന് തന്നേക്കും. വേറെ സ്കൂളിനൊന്നും കൊടുക്കില്ല, നമ്മക്കേ തരത്തുള്ളൂ തിരുവനന്തപുരത്തിന്.
നമ്മളിപ്പോ കപ്പും കൊണ്ടേ വരൂ.
നമ്മള് കപ്പും കൊണ്ടേ വരുള്ളൂ.
തിരുവനന്തപുരത്തോട് കപ്പ് കൊണ്ട് വരുന്നാണ് പറയുന്നത്. നമ്മളെ തിരൂര് വന്നിട്ട് അല്ലേ? തിരൂരിന്ന് കപ്പ് കൊണ്ട് പോകും.
തിരൂരിന്ന് നമ്മള് കപ്പും കൊണ്ടുപോകും, കപ്പും കൊണ്ടുപോകും, ട്രോഫിയും കൊണ്ടുപോകും.
ട്രോഫിയും കൊണ്ടുപോകും.
കൊണ്ടുപോകും. നമ്മള് കൊണ്ടുപോകും.
നമ്മൾ തന്നെ ജയിക്കും.
Okay, thank you.
Welcome.